പതിവുപോലെ ഡയാലിസിസിന് ഇറങ്ങിയ ശ്രീനിവാസനൊപ്പമുണ്ടായിരുന്നത് വീട്ടിലെ ഡ്രൈവറും ഒരു കർഷകനുമായിരുന്നു. അദ്ദേഹത്തിന് ഡയാലിസിസിന് പോകണമെന്ന് തലേന്നേ പറഞ്ഞേൽപ്പിച്ചതിനാൽ ഇരുവരും രാവിലെ തന്നെ എത്തുകയും ചെയ്തു. വീട്ടിൽ ധ്യാനോ വിനീതോ ഇല്ലെങ്കിൽ ഇവരായിരുന്നു പലപ്പോഴും മക്കളെപ്പോലെ ശ്രീനിവാസനെ എല്ലായിടത്തേക്കും കൊണ്ടുപോയിരുന്നത്. അവസാന നിമിഷവും അദ്ദേഹത്തിന്റെ കൈപിടിച്ച് ആശ്വാസമേകി ഒപ്പം നിൽക്കുവാൻ സാധിച്ച ആ രണ്ടു പേരെയാണ് ഇപ്പോൾ കാണുന്നത്. കർഷകനായ manu philip thukalanും driver ഷിനോജും. ശ്രീനിവാസന്റെ ജീവിതത്തിലെ കഴിഞ്ഞ പതിനേഴ് വർഷങ്ങൾ Shinoj എന്ന സാരഥിയുടേതു കൂടിയാണ്. വെറുമൊരു driver എന്നതിലുപരി ശ്രീനിവാസന്റെ കുടുംബത്തിലെ ഒരംഗമായിരുന്നു Shinoj. തന്റെ കൂടെ നിൽക്കുന്നവർക്ക് തണലാകാൻ മടിയില്ലാത്ത ശ്രീനിവാസൻ കഴിഞ്ഞ വിഷുവിന് ഷിനോജിന് നൽകിയ കൈനീട്ടം ചോറ്റാനിക്കരയിലൊരു വീടായിരുന്നു. വീട് വേണ്ടെന്നു പറഞ്ഞ് ഒഴിഞ്ഞുമാറിയ ഷിനോജിന് വിനീത് ഇടപെട്ടാണ് സമ്മതിപ്പിച്ചത്. അതുവരെ ശ്രീനിവാസന്റെ വീടിനോട് ചേർന്നുള്ള ഔട്ട് ഹൗസിലായിരുന്നു ഷിനോജിന്റെ താമസം. തുടർന്നാണ് ഷിനോജിനും കുടുംബത്തിനും താമസിക്കുവാൻ സ്ഥലം വാങ്ങുകയും അവിടെ മനോഹരമായ ഒരു വീട് നിർമ്മിക്കുകയും ചെയ്തത്. അങ്ങനെ വിഷുവിന് മുമ്പുള്ള ശുഭദിവസം തിരഞ്ഞെടുത്ത് വീട് പാലുകാച്ചിയപ്പോൾ ശ്രീനിവാസനും ഭാര്യയും ധ്യാനും ഭാര്യയുമെല്ലാം ചടങ്ങിനെത്തുകയും ചെയ്തിരുന്നു. driver പാലുകാച്ചിന്റെ തിരക്കിലായപ്പോൾ കറുത്ത കാറോടിച്ചെത്തിയത് ധ്യാൻ ശ്രീനിവാസനായിരുന്നു. ശ്രീനിവാസൻ എത്തിയപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ കൈപിടിച്ച് വാഹനത്തിൽ നിന്നും ഇറക്കാൻ driver ഓടിയെത്തുകയും ചെയ്തു. പിന്നാലെ വിമല കൂടി എത്തിയ ശേഷമാണ് പതുക്കെ നടന്ന് ശ്രീനിവാസൻ വീട്ടിലേക്ക് കയറിയത്. സന്തോഷ നിമിഷമായിരുന്നു അത്. ബന്ധുക്കളും സുഹൃത്തുക്കളുമെല്ലാമായി വളരെ ചെറിയ ചടങ്ങായിരുന്നു അന്ന് സംഘടിപ്പിച്ചത്. വീടിനകത്തേക്ക് കയറവെ കൊന്നപ്പൂവുമായാണ് ശ്രീനിവാസൻ എത്തിയത്. അകത്തേക്ക് കയറി വീട്ടിലെ ഹാളിൽ അദ്ദേഹം ഇരുന്നപ്പോൾ വീടൊക്കെ നടന്നുകണ്ട കുടുംബം പിന്നീട് പാലുകാച്ച് ചടങ്ങിലേക്കാണ് പോയത്. വിമലയാണ് ഗ്യാസ് സ്റ്റൗ കത്തിച്ച് പാലുകാച്ചിയതും. മക്കൾ രണ്ടുപേരും തിരക്കിലും ഷൂട്ടിലും യാത്രകളിലുമൊക്കെയാകുമ്പോൾ എപ്പോഴും ശ്രീനിവാസനും ഭാര്യയ്ക്കും ഒപ്പമുണ്ടാകുന്നത് ഈ ഡ്രൈവറാണ്. എന്തെങ്കിലും വയ്യായ്ക വന്നാലോ ബുദ്ധിമുട്ടുണ്ടായാലോ ഒരു മകനായി തന്നെ നിന്നാണ് driver കാര്യങ്ങളെല്ലാം ചെയ്യുന്നതും ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നതും. ആ സ്നേഹവും മനസ്സുമാണ് ശ്രീനിവാസൻ അദ്ദേഹത്തെ ചേർത്തുപിടിക്കാൻ കാരണമായതും. കണ്ടനാട് വീട് വാങ്ങിയ കാലത്താണ് അയൽവാസിയായ മനു ഫിലിപ്പിനെ ശ്രീനിവാസൻ പരിചയപ്പെടുന്നത്. അന്ന് ചെറിയ രീതിയിൽ കൃഷി ചെയ്തിരുന്ന മനുവിന്റെ ജൈവകൃഷിയിലുള്ള താൽപര്യം ശ്രീനിയെ ആകർഷിച്ചു. പിന്നീട് ശ്രീനിവാസന്റെ കൃഷിയിലെ ഉപദേശകനും വലംകൈയുമായി മനു മാറി. രണ്ടേക്കറിൽ തുടങ്ങിയ കൃഷി നൂറ്റിരണ്ട് ഏക്കറിലേക്ക് വളർന്ന വിപ്ലവത്തിന് പിന്നിൽ ഇരുവരുടെയും ആത്മബന്ധമായിരുന്നു. ശനിയാഴ്ച രാവിലെ പതിവുപോലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് പോകാൻ വണ്ടിയിൽ കയറുമ്പോഴും മനുവും ഷിനോജും ഒപ്പമുണ്ടായിരുന്നു. എന്നാൽ ഇടയ്ക്ക് ശാരീരിക അസ്വസ്ഥതകൾ കൂടിയതോടെ പ്രിയപ്പെട്ട സാറിനെ അവർ ഉടൻ തന്നെ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം കൂടെയെത്തുകയായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.